ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോ, അതുപോലെ ഞങ്ങളുടെ കസിൻ്റെ വീട്ടിൽ പോവുകയാണ്. അപ്പം അതിൻ്റെ വിശേഷമൊക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം അക്കു ട്യൂഷന് പോയേക്കുവാണ്. മിലിന് കോളേജിൽ പരിപാടി ഉണ്ടായിരുന്നു. അവൻ രാവിലെ 7 മണിയായപ്പോൾ പോയി. അക്കു വന്നതിന് ശേഷം ഞാൻ റെഡിയായി നിൽക്കുകയാണ്. അക്കു വന്നിട്ട് പോകുന്നതുകൊണ്ടാണ്. അപ്പം മഴ ഇങ്ങനെ 10 മിനിറ്റ് പെയ്യും, പിന്നെ വെയിൽ 5 മിനിറ്റത്തേക്ക്. ഇപ്പം മഴ പെയ്ത് തോർന്നിട്ട് വെയിൽ ഉറച്ചേക്കുവാണ്. അപ്പം അക്കു വന്നിട്ട് പോകാൻ വേണ്ടിയാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും റെയിൻകോട്ടും ഒക്കെ മേടിക്കണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. ട്യൂഷൻ കഴിഞ്ഞ് വന്നതാണ്. അതുകൊണ്ട് ബാഗ് പോലും ഊരി വെച്ചിട്ടില്ല. സൈക്കിൾ ചെളിയായെന്ന് പറഞ്ഞ് കഴുകാനൊരുങ്ങും. എത്ര ദിവസം കാണുമെന്ന് അറിയത്തില്ല ഇതൊന്നും. ട്യൂഷൻ കഴിഞ്ഞ് വന്ന് കുളിയെല്ലാം കഴിഞ്ഞ് എൻ്റെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങുകയാണ്. നമുക്ക് പോകാം. പകുതി വഴിയായതേ ഉള്ളൂ. ഭയങ്കര മഴയെന്ന് വെച്ചാൽ ഒടുക്കത്തെ മഴയാണ്. ഞങ്ങൾ വണ്ടി വഴിയിൽ ഒതുക്കി വെച്ചിട്ട് ഇവിടെ കടയിൽ കയറി നിൽക്കുകയാണ്. ഞങ്ങൾ കുറച്ചൊക്കെ നമ്മൾ മഴ നനഞ്ഞ് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് കാണുന്ന കടയിൽ നിന്നാണ് നമുക്ക് കോട്ട് മേടിക്കേണ്ടത്. അപ്പോൾ കോട്ടും വേണം, അതുപോലെ അവന് മഴയത്തിടാനായിട്ടൊരു ചെരുപ്പും മേടിക്കണം. ടാഗ് പൊട്ടിച്ചു എടുത്തു. ഇനി അടുത്തതൊരു ചെരുപ്പ് എടുക്കാവുന്നതുകൊണ്ടാണ് മഴയത്തിടാനായിട്ട്. മറ്റേ ഇട്ടുകൊണ്ടിരിക്കുന്ന ചെരുപ്പ് മഴയത്തിട്ട് കഴിഞ്ഞാൽ പോകുന്ന സൈസ്. ഇവിടെ കാണിച്ചേക്കൂ. ഇരിക്കുന്ന ചെരുപ്പ് നമ്മൾ വീട്ടിൽ നിന്ന് ഇട്ടുകൊണ്ട് പോയ ചെരുപ്പാണ്. അതന്നേരം ബർത്ത്ഡേക്ക് മേടിച്ചതായിരുന്നു. അപ്പോൾ ഈ പാരഗണിൻ്റെ പിന്നെ വൈറ്റ് ചെരുപ്പ് മേടിച്ചു. പൈസയെല്ലാം പേ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെയും നല്ല സൂപ്പർ മഴ. മഴ കണ്ടില്ല, ക്യാമറയിൽ കൂടെ അത്ര തെളിച്ചം കാണില്ലെങ്കിലും നല്ല നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള മഴയായിരുന്നു. നമ്മൾ മഴയായിരുന്നുകൊണ്ട് ഇങ്ങനെ പെതുക്കെയാണ് വന്നത്. അപ്പോഴത്തേനും നമ്മൾ വന്നപ്പോഴത്തേക്കിന് പള്ളിയിലെ കുർബാനകളെല്ലാം കഴിഞ്ഞായിരുന്നു. അപ്പം എല്ലാവരും വെളിയിൽ വന്ന് നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ തന്നെ എൻ്റെ നാത്തൂന്മാരാണ്. അങ്ങനെ ഞങ്ങളവിടെ ഇരുന്ന് എൻ്റെ അക്കു അവിടെ ഇരിക്കുകയാണ്. അപ്പം വെളിയിൽ നല്ല മഴ നടക്കുകയാണ്. അപ്പം ഞങ്ങൾ ഇപ്പുറത്തൂടെ ഞങ്ങളെ അതിനകത്ത് കയറ്റിയായിരുന്നു. നമ്മുടെ മരണം കഴിഞ്ഞുള്ള 41-ൻ്റെ ചടങ്ങായിരുന്നു. അപ്പം അതിന് വേണ്ടി പോയതായിരുന്നു. എല്ലാവരും തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കഴിപ്പെല്ലാം കഴിഞ്ഞ് പിന്നെ എല്ലാവരും മഴയൊന്ന് തോർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാവരും എളുപ്പം പോകാനുള്ള തിരക്കിലായിരുന്നു. അങ്ങനെ ഞങ്ങളും പിന്നെ തിരിച്ച് വീട്ടിലോട്ടിങ്ങ് പോന്നു. അപ്പം അക്കുവിന് 2 ബുക്കും കൂടെ, ഈ സ്കൂൾ തുറന്നപ്പോൾ തൊട്ട് ബുക്ക് മേടിയിട്ട് തന്നെ ബുക്ക് മേടിച്ച് അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ അക്കുവിന് ട്യൂഷന് പോകണമായിരുന്നു. അക്കു അന്നേരം വന്നിട്ട് ട്യൂഷന് പോവാണ്. 3 മണിക്കാണ് ട്യൂഷന്. രാവിലെ ഉണ്ടായിരുന്നു. ശനിയാഴ്ച ദിവസം രാവിലെയും വൈകിട്ടും ഉണ്ട് ട്യൂഷന്.
പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. ഇപ്പം മഴയൊന്നുമില്ല, നന്നായിട്ട് തോർന്ന് നിൽക്കുകയാണ്. അപ്പോൾ അക്കുവിന് ട്യൂഷൻ ഉണ്ടായിരുന്നു. അക്കു ട്യൂഷന് പോകാനായിട്ട് പോയിട്ടുണ്ട്. കൂട്ടുകാരൻ്റെ അടുത്തോട്ട് പോയി കൂട്ടുകാരനെ വിളിക്കാനായിട്ട്. ഞങ്ങൾ മന്നത്ത് ചെന്ന് കഴിഞ്ഞ് റെയിൻ കോട്ട് മേടിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള മഴയായിരുന്നു. പിന്നെ ഞങ്ങൾ മഴ ഒരുവിധം ഒന്ന് ശാന്തമായ ശേഷമാണ് വണ്ടി എടുത്തുകൊണ്ട് പോയി. വണ്ടി ഓടിക്കാൻ പറ്റാത്ത രീതിയിൽ ഭയങ്കരമെന്ന് പറഞ്ഞാൽ അതുപോലത്തെ ഒരു മഴയായിരുന്നു. ഒരു 10-15 മിനിറ്റത്തേക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള മഴയായിരുന്നു. ഞങ്ങളിങ്ങനെ പോയിട്ടൊക്കെ വന്നു. ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ thank you for watching.